എന്നതാ മൊട്ടൂസ ആ പാത്രത്തിൽ കിട്ടിയ അരിയാണോ? അവിടെ രണ്ട് പക്ഷികൾ അലയ്ക്കുന്നുണ്ട്. എന്നാ പക്ഷികളാ? കുരുവികളാണോ? ഒരുമിച്ച് നമുക്കങ്ങ് തിന്നേക്കാം. ഒരു പാത്രത്തിൽ കഴിച്ചില്ലെന്ന് വേണ്ട. ഇങ്ങോട്ട് ഞാൻ തിന്നടി, നീ അത് കഴിച്ച് തിന്നാൽ മതി. ഇതെന്റെ പാത്രമല്ലേ? അത് വേണ്ട, എനിക്ക് കഴിക്കണം. അത് വേണ്ട, എനിക്ക് കഴിക്കണമെന്നേ. മൊട്ടൂസിയുടെ കാര്യം. നിന്റെ പാത്രം ഞാനത് കഴിക്കട്ടെ. എന്നാ നീ കഴിക്കുക. ഓ, നിന്റെ ഒരു കാര്യം. അത് വേണ്ട, ഞാൻ കഴിക്കട്ടെ. ആ, നീ ആണേലുവേ ഞാനത് കഴിക്കട്ടെ. ഞാൻ നിനക്ക് തരികയൊക്കെ ചെയ്യും. എന്നാലും അത് എന്റെ വയറ് നിറയണ്ടേ? അരി എനിക്കിഷ്ടമുള്ള സാധനം. മോട്ടോസും തന്നില്ലേ എനിക്കറിയാമല്ലോ, അവിടെ കിടപ്പുണ്ടല്ലോ തിന്നാൻ. ആഹാ, അതെനിക്കറിയാവടി, നീ അതെടുത്ത് തിന്നൊന്നില്ലാണ്ട് നീ നിനക്ക് വേണമെന്ന് പറഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച് നീ തിന്നും. നിന്നെ ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോ കാണുന്നത്, കെട്ടിക്കൊണ്ട് വന്നപ്പം തൊട്ട് കാണുന്നതല്ലേ. ഇവിടുത്തെ തീർന്നാൽ ഞാൻ വന്ന് മുട്ടൂസിന്റെ കയ്യിൽ നിന്നും തിന്നും. അതിന്റെ കീഴേ ഉണ്ട്, അത് ഞാൻ നോക്കട്ടെ. ആ കടലാസിന്റെ കീഴെയൊക്കെ കാണും. ആ, എനിക്കിപ്പം വയറ് നിറഞ്ഞു. മുട്ടൂസിന്റെ പാത്രം തട്ടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയും കുറച്ച് വെള്ളം കൂടെ കുടിക്കണം. ഇത് എവിടെ നിന്ന് കുടിക്കും? ആ, ഇനിയും മൊട്ടൂസിന്റെ പാത്രം ഒന്ന് എടുക്കാം. മൊട്ടൂസിന് ഇത്രയും തിന്ന് കൂടുതൽ തിന്നാലേ മൊട്ടൂസിന് വണ്ണം വെക്കുന്നേ. ഇതിന്റെ അടിയിൽ കൊണ്ട് മൊട്ടൂസം വറുത്തതാണ്ടൊക്കെ ഒളിപ്പിച്ച് വെക്കുന്ന പതിവുള്ളതാ. ആദ്യം അത് നോക്കട്ടെ. അതിന്റെ അടിയിലൊന്നുമില്ല.